പാകിസ്ഥാനിൽ വന്ന് സ്വർണവും എണ്ണയൊക്കെ കുഴിച്ചെടുക്കാമെന്നാണ് ട്രംപ് പറയുന്നത്. അത്രയേറെ സ്വർണവും എണ്ണയൊക്കെ പാകിസ്ഥാനിലുണ്ട്. അമേരിക്ക പാകിസ്ഥാനുമായി സഹകരണം വർദ്ധിപ്പിക്കുന്നു. എല്ലാം ഇന്ത്യയെ വരട്ടാൻ വേണ്ടിയിട്ടാണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലായി. അവിടെ ഒന്നുമില്ല, പോയി കുഴിച്ച് വെറുതെ കുറച്ച് വെള്ളം എടുത്തിട്ട് പോകാന്നുള്ളതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്. എന്താണ് ശരിക്കും ആ ട്രംപിൻ്റെ ഉദ്ദേശം?
ട്രംപിന്റെ ഭീഷണി പറഞ്ഞത് ഉണ്ടല്ലോ, അതായത് നാളെ ഒരിക്കൽ പാകിസ്ഥാനിൽ നിന്ന് എണ്ണ വാങ്ങേണ്ട ഒരു ഗതികേട് ഇന്ത്യക്ക് ഉണ്ടാകുമെന്നുള്ളതാണ്. എന്തായാലും ട്രംപ് ഈ പറയുന്നത് ട്രംപിന്റെ തലയ്ക്ക് സുഖമില്ല. ആ മൂപ്പിനെ കൊണ്ടൊന്ന് അടച്ചുപൂട്ടി വല്ല കൗൺസിലിങ്ങും ചെയ്യേണ്ട സമയം കഴിഞ്ഞ്. അതല്ലെങ്കിൽ പിന്നെ അങ്ങേർക്ക് ഈ പറയുന്ന വാർദ്ധക്യകാല അസ്കിതകളാണ്. 84 വയസ്സോ മറ്റോ ഉണ്ടല്ലോ, അപ്പോൾ അതിൻ്റെതായ അസ്കിതകളൊക്കെ കാണും. പിന്നെ അവരവരുടെ ബിസിനസ് പൊട്ടിയിരിക്കുന്ന സമയം, ആകെ മൊത്തം അമേരിക്കയും തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു സമയം, വരുന്നത് മുഴുവൻ ഇപ്പോൾ കഴിഞ്ഞ ചർച്ചയിൽ നമ്മൾ സംസാരിച്ചപ്പോൾ പറഞ്ഞ അവരെല്ലാം പിന്നോട്ടടിക്കുന്ന ഒരു സമയമാണ്. ആ കാലഘട്ടത്തിൽ വന്നിരുന്നു കൊണ്ട് ഏറ്റവും, അതായത് അമേരിക്കയെ നശിപ്പിച്ച് വെച്ചിട്ട് പോയ ഒരു പ്രസിഡന്റ് എന്നുള്ള ഒരു പേര് കിട്ടാനുള്ള സാധ്യത ട്രംപിന് ഉണ്ട് എന്നുള്ളതാണ്. എന്തായാലും ഇപ്പോൾ ഈ പറഞ്ഞതുപോലെ പാകിസ്ഥാനിൽ വലിയൊരു ക്രൂഡ് ഓയിൽ ശേഖരമുണ്ട് എന്നൊക്കെയാണ് പറഞ്ഞത്. പറയുന്നത് കേട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പ്രിയൻ പറഞ്ഞതുപോലെ വെള്ളം കോരിക്കൊണ്ട് പോകുമോ? ഇനി അതല്ല, അവിടെ ക്രൂഡ് ഉണ്ടെന്ന് വെക്കുക, പറയുന്ന നിമിഷം കൊണ്ട് തന്നെ അവിടെ പോയി ക്രൂഡ് ഖനനം ചെയ്തെടുക്കാനൊന്നും പറ്റില്ല. അതിന് അതിൻ്റെതായ പ്രവർത്തനങ്ങൾ അവിടെ തുടങ്ങണം. അത് തുടങ്ങണമെന്നുണ്ടെങ്കിൽ മറ്റൊരു വിഷയം ഉള്ളത്, ഈ പറയുന്ന ഏരിയ മൊത്തം ബലൂജികളുടെ കയ്യിലുള്ളതാണ്. ബലൂജികൾ ഇത് കണ്ടപ്പോഴേ പറഞ്ഞു, ഇങ്ങോട്ടേക്കാനും വന്നിട്ടുണ്ടെങ്കിൽ കാരണവരെ നിങ്ങളുടെ മുട്ടുകാല് ഞങ്ങൾ വെട്ടിയെടുക്കും എന്ന് പറയുന്ന അവസ്ഥയാണ്. അത് അസിം മുനീറിനോട് ഉൾപ്പെടെ ബലൂജികളുടെ സ്വാധീന മേഖലയിലാണ് ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഉള്ളത്. പാകിസ്ഥാനെ ചൈനയായാലും അമേരിക്ക ആയാലും നോട്ടമിടുന്നത് ഇതെല്ലാം മുന്നിൽ കണ്ടിട്ടാണ്. അപ്പോൾ ചൈനയ്ക്ക് അവിടെ ഇറങ്ങി കൈപൊള്ളിയത് കൊണ്ടാണ് ചൈന കുറച്ച് പിന്നാക്കം നിൽക്കുന്നത്. ഈ തക്കം മുതലെടുത്തുകൊണ്ടാണ് ട്രംപ് അസിം മുനീറുമായിട്ടുള്ള ഒരു കരാറൊക്കെ വെച്ചുകൊണ്ട് പല പദ്ധതികളും അവിടെ ആവിഷ്കരിക്കുന്നുണ്ട്. ഒരു പക്ഷേ ഷെഹബാസിനെ അട്ടിമറിച്ചുകൊണ്ട് അവിടെ ഭരണത്തിൽ കയറാനുള്ള ഒരു നീക്കം വരെ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം. അതിൻ്റെ കൂടെയാണ് ഈ പറയുന്ന ക്രൂഡ് ഓയിൽ ഉണ്ട് എന്നുള്ളൊരു അടിച്ചിറക്കൽ കൂടി ഉണ്ടായിട്ടുള്ളത്. പ്രിയൻ പറഞ്ഞതുപോലെ തന്നെ അവിടെ ക്രൂഡ് ഓയിൽ ഉണ്ട് എന്ന് പറയുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. പക്ഷേ അത്തരത്തിൽ ക്രൂഡ് ഓയിൽ ഇല്ല എന്ന് പറയുന്ന കണക്കുകളും ഇതേപോലെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഒരു വിഭാഗം പറയുന്നത് അവിടെ ക്രൂഡ് ഇല്ല, അത് വെറുതെ സാങ്കല്പിക കഥകളാണ് എന്ന് പറയുന്നുണ്ട്. എന്നാലും ഇതുമായി ബന്ധപ്പെട്ട് സ്ഥിരീകരണം വരാനുണ്ട്. അത് ഈ പറയുന്നത് പോലെ തന്നെ ഒരു വിരട്ടാണോ എന്നുള്ളതിലേക്കൊക്കെ വരേണ്ടതുമുണ്ട്. അപ്പോൾ അമേരിക്ക ഇത് പറഞ്ഞതോടുകൂടി തന്നെ അവിടെ പല ആളുകളും പല കമ്പനികളുമൊക്കെ ഖനനത്തിന് വേണ്ടി തയ്യാറായി നിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ വന്ന കമ്പനികളിൽ പലതും പിന്മാറി എന്നുള്ള വാർത്തകളും ഇതേ തുടർന്ന് വരുന്നുണ്ട്. ക്രൂഡ് ഓയിൽ ഖനനം ചെയ്യുന്നതിനേക്കാൾ പലർക്കും താല്പര്യമുള്ളത് ചെമ്പും സ്വർണവും ഒക്കെ തന്നെ ഖനനം ചെയ്തെടുക്കാനാണ് താല്പര്യം. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരിക്കുന്ന പുതിയ വിവരം എന്ന് പറയുന്നത് പാകിസ്ഥാന് പ്രതീക്ഷ വർദ്ധിപ്പിക്കുന്നതാണ്. പക്ഷെ പാകിസ്ഥാന്റെ പ്രതീക്ഷ എത്രത്തോളം ഫലവത്താകും, അത് എത്രത്തോളം സഫലീകരിക്കപ്പെടുമെന്നുള്ളത് നമുക്കറിയില്ല. നമ്മൾ അതിന് മുന്നേ പറഞ്ഞ കാരണം തന്നെയാണ് പ്രധാനമായിട്ടുമുള്ളത്. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ബലൂച് മേഖലയിലാണ്. ബലൂച് മേഖലയിലേക്ക് പാക് സൈന്യത്തിന് പോലും കടന്നു കയറാൻ പറ്റാത്ത ഒരു അവസ്ഥയുണ്ട്. അവിടെ യുഎസിന്റെ സേന വന്നിറങ്ങുന്ന ഒരു സാഹചര്യം വിദൂരമല്ല ഇങ്ങനെ പോവുകയാണെങ്കിൽ ഉണ്ടാവുക എന്നുള്ളതാണ്. ഖനനത്തിന് ഞങ്ങൾ റെഡി എന്ന് പറഞ്ഞിട്ട് നിരവധി ഏജൻസികൾ വരുന്നു. ക്രൂഡല്ല ഞങ്ങൾക്ക് വേണ്ടത്, ഈ പറയുന്നത് പോലെ ചെമ്പും സ്വർണവും ഒക്കെ ആണെന്ന് പറയുന്നുണ്ട്. പാകിസ്ഥാനിലെ ബലൂചിസ്ഥാൻ പ്രവിശ്യയിൽ റെക്കോ ദിക് എന്ന് പറയുന്ന ഖനിയാണ്. ഈ ഖനിയിലാണ് ഈ പറയുന്നതൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ സ്വർണവും ചെമ്പും ഒക്കെ ഉള്ളത് ഈ റെക്കോ ദിക് എന്ന് പറയുന്ന ഖനിയിലാണെന്നാണ് ഔദ്യോഗിക റിപ്പോർട്ടുകളാണ്, സ്ഥിരീകരിച്ചിട്ടുള്ളവ വന്നിട്ടില്ല. എന്നാൽ അടിസ്ഥാന സൗകര്യമൊന്നും ഇല്ലാത്തത് കൊണ്ട് സമ്പൂർണ്ണ ഖനനം അവിടെ നടത്താൻ സാധിച്ചിട്ടുമില്ല. കൂടാതെ ഈ പറയുന്നത് പോലെ ബലൂച് ആർമി ഉൾപ്പെടെയുള്ളവരുടെ പല സായുധ സംഘങ്ങളുടെയും കേന്ദ്രമാണ് ഈ റെക്കോദിക് ഖനിയുള്ള മേഖല എന്ന് പറയുന്നത്. അവിടെ വലിയ രീതിയിലുള്ള വെല്ലുവിളിയൊക്കെ നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. പാകിസ്ഥാൻ സൈന്യത്തിന് പോലും മുമ്പ് പറഞ്ഞതുപോലെ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ കടന്നു കയറാനുള്ള വലിയ ബുദ്ധിമുട്ടുകളുണ്ട്. ബലൂചിസ്ഥാനിലേക്ക് കടന്നു കയറുക, നമുക്കറിയാം പല വിഷയങ്ങളും പല ആക്രമണങ്ങളും ഏറ്റുമുട്ടലുകളും ഒക്കെ നമ്മൾ അതുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്നതുമാണ്. ഇടയ്ക്കിടെ ഈ സൈനികർക്ക് നേരെ ബലൂച് സായുധ സംഘങ്ങളുടെ ആക്രമണമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അടുത്തിടെയാണ് നിരവധി സൈനികർ കൊല്ലപ്പെട്ട ഒരു സ്ഫോടനം അവിടെ നടന്നിട്ടുണ്ടായിരുന്നു. മറ്റൊന്ന്, ട്രെയിൻ റാഞ്ചിയിട്ടുള്ള നിരവധി പേരെ കൊലപ്പെടുത്തിയ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതിനിടയിലേക്ക് സൗദി അറേബ്യയ്ക്കും കൂടി ഇതിലൊരു താല്പര്യമുണ്ട് എന്നുള്ള വാർത്ത കൂടി വരുന്നുണ്ട്. സൗദി അറേബ്യയ്ക്ക് ഈ റെക്കോ ദിക് ഖനിയിലാണ് താല്പര്യമുള്ളത്. പാകിസ്ഥാൻ ഭരണകൂടത്തിനും ബലൂചിസ്ഥാൻ പ്രവിശ്യ സർക്കാരിനുമൊക്കെ. കൂടാതെ കാനഡ കേന്ദ്രമായിട്ടുള്ള ബാരിക് ഗോൾഡ് എന്ന് പറയുന്ന ഖനന കമ്പനിക്കുമാണ് ഇതിൻ്റെ ഒരു ചെമ്പ് സ്വർണ്ണ ഖനികളുടെയൊക്കെ ഉടമസ്ഥാവകാശമുള്ളത് എന്ന് പറയുന്നു. പാകിസ്ഥാൻ സർക്കാരിൻ്റെ ഓഹരി സൗദി അറേബ്യയ്ക്ക് വിൽക്കാനാണ് നീക്കം നടന്നത്. എന്നാൽ അത് പല സുരക്ഷാ കാര്യങ്ങൾ കൊണ്ട് തന്നെ വിജയിച്ചില്ല. പക്ഷേ അവർ പിൻവാങ്ങിയിട്ടില്ല, അവരതിൽ ചർച്ചകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടെ തന്നെ മറ്റൊരു കാര്യം കൂടി വരുന്നുണ്ട്. ഖനന പദ്ധതിക്ക് പ്രതീക്ഷിക്കുന്ന ചെലവ് എന്ന് പറയുന്നത് 300 കോടിയാണ്. ഈ മേഖലയിൽ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ 300 കോടി എന്ന് പറയുന്നത്. എന്നാൽ 500 കോടിയുടെ ഒരു വാഗ്ദാനം കൂടി പാകിസ്ഥാന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. വിവിധ ധനകാര്യ സ്ഥാപനങ്ങളും ഏജൻസികളും ഒക്കെയാണ് ഇത് വാഗ്ദാനം ചെയ്തിരിക്കുന്നത് എന്ന് പറയുന്നത്. എക്സ്പ്രസ് ട്രിബ്യൂൺ എന്ന് പറയുന്ന പത്രമാണ് ഇത് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക്, നമുക്കറിയാം ADB, Islamic Development Bank IDB, അന്താരാഷ്ട്ര finance corporation IFC, US Exim Bank എന്നിവർക്ക് പുറമെ ജർമ്മനിയിലെയും ഡെൻമാർക്കിലെയും കമ്പനികൾ കൂടി ഇതിന് ഫണ്ട് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അപ്പോൾ പാകിസ്ഥാനെ സാമ്പത്തികമായിട്ട് പല ഘട്ടങ്ങളിലും സഹായിച്ചിട്ടുള്ള ഏജൻസികളും ഇതിലുണ്ട് എന്നുള്ളതാണ്. ഈ ഖനന മേഖലയിലേക്ക് അമേരിക്കൻ കമ്പനികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് US എംബസിയുടെ സഹകരണത്തോടു കൂടി പാകിസ്ഥാൻ വെബിനാറൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് 6 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വ്യാപിച്ചു കിടക്കുന്നതാണ് ഈ ഖനന മേഖല എന്ന് പറയുന്നത്. ചെമ്പ്, സ്വർണം കൂടാതെ മറ്റു പ്രകൃതി വിഭവങ്ങളുമൊക്കെ ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിലേക്ക് ട്രംപ് വന്ന് പെടുകയാണെങ്കിൽ, ട്രംപ് വരികയാണ്, ട്രംപിന്റെ നേതൃത്വത്തിൽ തന്നെയായിരിക്കാം ഒരുപക്ഷെ ഈ ഒരു വായ്പകൾ കൂടി ADB വായ്പ കിട്ടണമെങ്കിൽ ആ ഒരു ഇനിഷ്യേറ്റീവ് അവിടെ ഉണ്ടായിരിക്കാം എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പൊ അത്തരത്തിലുള്ള കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ബലൂച് പിടിച്ചെടുക്കാനുള്ള ഈ പറയുന്ന പാക് ആർമിയുടെ, പാകിസ്ഥാന്റെ ഒരു ശ്രമം കൂടി അതിന് പിന്നിലുണ്ടാകും. ഈ ഒരു ശ്രമം നടത്തുകയാണെങ്കിൽ ഈ ഭാഗം ഞങ്ങൾ നിങ്ങൾക്ക് തരാമെന്നുള്ളൊരു പാട്ടക്കരാറായിരിക്കാം ഒരുപക്ഷെ അവിടെ കൊടുക്കാനുണ്ടാവുക. ഇത്തരത്തിൽ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുള്ളതുപോലെ പല കഷ്ടങ്ങളായിട്ട് ആ ഒരു രാജ്യത്തെ ഭാഗം വയ്ക്കുന്ന ഭാഗം വയ്പ്പാണ് സത്യത്തിൽ ഇവിടെ നടക്കുന്നത് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഈ ബലൂച് ആർമി അത്ര നിസാരക്കാരാണ് എന്നുള്ളത് നമുക്ക് പറയാൻ സാധിക്കില്ല. അവർക്കും പലരുടെയും പിന്തുണയുണ്ട്. ചില ഘട്ടങ്ങളിലൊക്കെ പറഞ്ഞു കേൾക്കാറുണ്ട് നമ്മുടെ ഒരു മൗനാനുവാദം കൂടി അതിനുണ്ട് എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് സ്ഥിരീകരിച്ചിട്ടില്ല, നമ്മൾ ഒരിക്കലും അങ്ങനെ പറഞ്ഞിട്ടില്ല. കാരണം അതൊരു രാജ്യത്തിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്യുന്ന കാര്യമാണ്. അതുകൊണ്ട് നമുക്കൊരിക്കലും അത് പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനും പറ്റില്ല. എന്തായാലും നമ്മളല്ലെങ്കിൽ മറ്റു ചിലർ അവിടെ ഉണ്ട് എന്നുള്ളത് വാസ്തവം തന്നെയാണ് എന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. ഈ ഒരു നീക്കം നടത്തുമ്പോൾ ട്രംപിന്റെ ചില ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് അമേരിക്കയെ വീണ്ടും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ്. അതിന് ഈ ഒരു ഖനനത്തിലൂടെ സാധിക്കുമെന്ന് ഒരുപക്ഷെ ആ മൂപ്പിന് കരുതുന്നുണ്ടാകും. പക്ഷെ അത് എത്രത്തോളം ഫലവത്താകും എന്നുള്ളത് നമുക്ക് എന്താ പറയുക, വളരെ ആശങ്കയുളവാക്കുന്ന ഒരു കാര്യമാണ് അല്ലെ?
തീർച്ചയായും അത് തന്നെയാണ്. ഈ പറയുന്ന പ്രശ്നങ്ങൾ ബലൂചിസ്ഥാൻ മേഖലയിലുള്ളത് കൊണ്ട് തന്നെ അത്ര ഈസി ആയിട്ടൊന്നും ട്രംപിന് വന്ന് അവിടുത്തെ ഈ റെയർ ഒക്കെ കുഴിച്ചെടുത്തോണ്ട് പോകാൻ കഴിയില്ല. മാത്രമല്ല, ഓൾറെഡി ചൈനയുമായിട്ടൊരു കരാർ പാകിസ്ഥാനുണ്ട്. ഈ ട്രംപ് പെട്ടെന്ന് കയറി വന്ന് പാകിസ്ഥാനിൽ നിന്ന് എണ്ണ കുഴിച്ചെടുക്കുമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ചൈന വെറുതെ ഇരിക്കില്ല. അത് വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കും. ഈ മേഖല അശാന്തമാകാനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. ഈ പറയുന്ന ബലൂചിസ്ഥാൻ ലിബറേഷൻ ആർമിയുടെ ഭാഗത്ത് നിന്നും ഈ അറ്റാക്ക് ഉണ്ടാകും. അത് പിടിച്ചു നിൽക്കാനായിട്ട് ഈ പറയുന്ന ഏത് ശക്തികൾ വിചാരിച്ചാലും നടന്നെന്ന് വരില്ല. കാരണം വലിയ സ്വാധീനം അവർക്ക് പല രാജ്യങ്ങളിൽ നിന്നുമുണ്ട്. വലിയ തോതിലുള്ള ആയുധങ്ങൾ ലഭിക്കുന്നുണ്ട്. അധികം വൈകാതെ ബലൂചിസ്ഥാൻ സ്വതന്ത്രമാകും. സ്വതന്ത്രമായതിനു ശേഷം ഈ പറയുന്ന ചൈനയുമായിട്ടോ അമേരിക്കയായിട്ടോ ആരുമായിട്ട് വേണമെങ്കിലും കരാറുണ്ടാക്കാനും ഖനനം നടത്താനും ഒക്കെ സാധിക്കും. എന്തായാലും ഇപ്പോഴുള്ള ഈ പറയുന്ന ട്രംപിൻ്റെയൊക്കെ പ്രസ്താവനകൾ വെറുതെ ഒരു ജലരേഖയായി മാഞ്ഞു പോകാനുള്ള സാധ്യതയുള്ളൂ.